ടെസ്റ്റിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കി ഇംഗ്ലണ്ട് ഇതിഹാസം ജെയിംസ് ആൻഡേഴ്സൺ. തന്റെ ഇരുപത്തിരണ്ട് വർഷം നീണ്ട കരിയറിലെ ഒരു നാഴികക്കല്ല് തന്നെയാണ് കുൽദീപ് യാദവിനെ പുറത്താക്കുന്നത് വഴി ജെയിംസ് ആൻഡേഴ്സൺ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി രണ്ടിൽ ക്രിക്കറ്റ് കരിയർ ആരംഭിച്ച് ഒപ്പം വന്നവരും പിന്നാലെ വന്നവരുമൊക്കെ വിരമിക്കൽ പ്രഖ്യാപിച്ചപ്പോൾ ടെസ്റ്റിൽ തന്നെ തുടരാനും ഇംഗ്ലണ്ടിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാകാനും ജെയിംസ് ആൻഡേഴ്സണ് സാധിച്ചു. ഇന്നും പ്രമുഖ ബാറ്റർമാരുടെ പേടി സ്വപ്നമായി തുടരുന്ന ആൻഡേഴ്സൺ തന്നെയാണ് ഇംഗ്ലണ്ടിന്റെ ഏറ്റവും പ്രധാന ബൗളർ. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ അഞ്ചാം മത്സരമാണ് ജെയിംസ് ആൻഡേഴ്സന്റെ നാഴികക്കല്ലിന് വഴിയൊരുക്കിയത്. ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സിൽ കുൽദീപ് യാദവിനെ പുറത്താക്കിക്കൊണ്ടാണ് ചരിത്ര നേട്ടം ആൻഡേഴ്സൺ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി രണ്ടിലാണ് ആൻഡേഴ്സൺ ക്രിക്കറ്റ് കരിയർ ആരംഭിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് നൂറ്റി എൺപത്തിയേഴ് ഏകദിന മത്സരങ്ങളും നൂറ്റി തൊണ്ണൂറ്റിനാല് ടെസ്റ്റ് മത്സരങ്ങളും അദ്ദേഹം കളിച്ചു. ഇംഗ്ലണ്ടിന് വേണ്ടി നൂറ്റി എൺപത്തിയേഴ് ടെസ്റ്റ് മത്സരങ്ങളും നൂറ്റി തൊണ്ണൂറ്റിനാല് ഏകദിന മത്സരങ്ങളും താരം കളിച്ചു. നൂറ്റി എൺപത്തിയേഴ് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് എഴുന്നൂറ് വിക്കറ്റുകളാണ് ഇരുപത്തിയാറ് ശരാശരിയിൽ താരം സ്വന്തമാക്കിയത്. ഏഴ് വിക്കറ്റിന് നാൽപ്പത്തിരണ്ട് റൺസ് വിട്ടുകൊടുത്തതാണ് കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം. ഏകദിനത്തിലാകട്ടെ നൂറ്റി തൊണ്ണൂറ്റിനാല് മത്സരങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് വിക്കറ്റ് താരം നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനഞ്ചിൽ ഏകദിന ക്രിക്കറ്റിൽ നിന്നും പിന്നീട് മാറി. പിന്നീട് അങ്ങോട്ട് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ആൻഡേഴ്സൺ പിൻവലിഞ്ഞു നിന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ടി ട്വന്റി ക്രിക്കറ്റ് ഏറെ ജനപ്രീതി നേടിയപ്പോഴും ആ ഫോർമാറ്റിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ആൻഡേഴ്സൺ വ്യത്യസ്തനായി. അങ്ങനെ കരിയറിലെ വ്യത്യസ്തമായ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ് ആൻഡേഴ്സണെ ഇന്നും ക്രിക്കറ്റിൽ നിലനിർത്തുന്നതെന്നാണ് പല പ്രമുഖരും അഭിപ്രായപ്പെടുന്നത്. ലോക ക്രിക്കറ്റിലെ ടെസ്റ്റ് ഫോർമാറ്റിലെ ഏറ്റവും മികച്ച പേസർമാരുടെ പട്ടികയിലാണ് ആൻഡേഴ്സൺ ഇടം പിടിച്ചത്. ചരിത്ര നേട്ടമെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകുമെന്ന രീതിയിലാണ് ആരാധകരുടെ പ്രവാഹം. ആൻഡേഴ്സണെ ഇഷ്ടപ്പെടുന്ന ഇന്ത്യക്കാരും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ നേട്ടത്തിൽ എല്ലാവരും തന്നെ സന്തോഷവാന്മാരെന്ന് പറയാം.